News ഡെസ്കിൽ നിന്ന് ബി ദിലീപ് കുമാർ കൂടി ചേരുന്നുണ്ട്. സെൻട്രൽ News ഡെസ്കിൽ നിന്ന് ദിലീപ്, വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളാകുന്നു, ആ ഒരു പശ്ചാത്തലത്തിൽ കേന്ദ്രമന്ത്രിസഭാ സമിതികളുടെ യോഗമൊക്കെ കേന്ദ്രീകരിക്കുന്നത് ആ വിഷയത്തിൽ പഹൽഗാമിന് ഒരു സൈനിക നടപടി എപ്പോൾ നൽകും എന്നതിൽ സൈനിക നേതൃത്വത്തിന് തീരുമാനമെടുക്കാം എന്നതായിരുന്നു ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞത്. അതിനോടനുബന്ധമായ ചില നയതന്ത്ര തീരുമാനങ്ങളായിരിക്കാം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന് ശേഷം അപ്പോൾ അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിക്കുക എന്നാണ് കരുതിയത്. പക്ഷേ അപ്രതീക്ഷിതമായി ഈ ജാതി സെൻസസിന്റെ തീരുമാനം വരുന്നു. പൊതു കണക്കെടുപ്പിനൊപ്പം, ജനസംഖ്യാ കണക്കെടുപ്പിനൊപ്പം ജാതി സെൻസസ് കൂടി നടത്താൻ തീരുമാനിക്കുന്നു. ബീഹാർ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പുകൾ മുൻനിർത്തിയാണ് ആ തീരുമാനമെന്ന ഒരു വിലയിരുത്തൽ ഉണ്ടാകുന്നു. ഉറ ഉറപ്പായും ഇത് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങളെ ദുർബലപ്പെടുത്തുന്നതായിരിക്കില്ലേ കേന്ദ്ര സർക്കാരിന്റെ നീക്കം? ഏതായി എന്തായിരിക്കും ബി ജെ പി അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്? ബീഹാർ തെരഞ്ഞെടുപ്പ് മാത്രമായിരിക്കുമോ അതോ അതിനപ്പുറത്തേക്കുള്ള ലക്ഷ്യം ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനുണ്ടാകുമല്ലോ സ്വാഭാവികമായും?
വിജയകുമാർ, അടുത്ത വർഷം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രതിപക്ഷത്തിന് ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഇതിൻ്റെ ചില സൂചനകൾ ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തുന്നു. അതിൽ ഈ വിഷയമടക്കം അതോടൊപ്പം തന്നെ അതിർത്തിയിലെ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വന്നിരിക്കാം. പക്ഷേ ഇക്കാര്യത്തിൽ ചർച്ച നടന്നിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. രാവിലെ രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള കേന്ദ്രമന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിലും ഈ വിഷയം വന്നിരിക്കുകയാണ്. പ്രതിപക്ഷം നേരത്തെ മുതൽ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷത്തിന്റെ ഒരു പ്രധാന പ്രചരണായുധമായിരുന്നു ജാതി സെൻസസ് നടത്തണമെന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇന്ത്യയിൽ സെൻസസിന് ബ്രിട്ടീഷുകാർ തുടക്കമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ ഈ സെൻസസിനൊപ്പം ജാതി തിരിച്ചുള്ള ഒരു കോളം കൂടി ഉണ്ടായിരുന്നു. മുപ്പത്തിയൊന്നിൽ ഈ കോളം പ്രസിദ്ധീ ഇത് പ്രസിദ്ധീകരിച്ചപ്പോൾ ആര്യസമാജം അന്ന് ശക്തമായ എതിർപ്പുമായി മുന്നോട്ട് വന്നു. കാരണം ഇതിൽ പറയുന്ന, അതായത് പിന്നാക്ക വിഭാഗങ്ങൾ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗമുണ്ട് എന്ന കാര്യം ഈ ജാതി സെൻസസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ എതിർപ്പിനെ തുടർന്ന് തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഈ ജാതി തിരിച്ചുള്ള കോളം അത് സെൻസസിനൊപ്പം പൊതു കാനേഷുമാരിക്കൊപ്പം വേണ്ട എന്നൊരു തീരുമാനത്തിൽ എത്തുകയാണ് ചെയ്തത്. സ്വാതന്ത്ര്യാനന്തരം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കാക്ക കലേൽക്കർ കമ്മീഷനെ നിയമിക്കുന്നു. ആ കമ്മീഷനും ഇത്തരത്തിൽ ജാതി തിരിച്ചുള്ള സെൻസസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ വേണ്ടത് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ സർക്കാരുകൾ ഇക്കാര്യത്തിൽ അനങ്ങിയിരുന്നില്ല. പിന്നീട് പലപ്പോഴും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നു, ഇന്ദിരാ സാഹ്നി കേസ് വരുന്നു, പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇരുപത്തിയേഴ് ശതമാനം സംവരണം, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തുന്നു. പക്ഷേ ഈ പിന്നാക്ക വിഭാഗങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യമുണ്ടോ, ജനസംഖ്യാനുപാതികമായി അവർക്ക് ഈ സംവരണത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടോ തുടങ്ങിയ ചർച്ചകളൊക്കെ വളരെ സജീവമായി പലപ്പോഴും ഉയർന്നിരുന്നതാണ്. ഇതിനിടെയാണ് ബീഹാർ അവരൊരു ജാതി സർവേ നടത്തുന്നതിന് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിരിക്കെ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിൻ്റെ കൂടി പിന്തുണയുള്ളപ്പോൾ അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. ജാതി സർവേയുടെ ഫലം പിന്നീട് അതിൻ്റെ ഡാറ്റ അവർ പിന്നീട് പ്രസിദ്ധീകരിക്കുന്നു. ആ ഡാറ്റ പ്രകാരം ഏതാണ്ട് അറുപത്തിയേഴ് ശതമാനത്തോളം സംസ്ഥാനത്ത് പിന്നാക്ക വിഭാഗമാണ്, വളരെ വളരെ പിന്നാക്ക വിഭാഗമാണ്, എക്കണോമിക്കലി വളരെ പിന്നാക്ക വിഭാഗമായി നിൽക്കുന്നവരാണ് എന്ന കാര്യം ഇതിലൂടെ പുറത്തു വരുന്നു. ഇതേ തുടർന്നാണ് രാജ്യത്താകെ ഇത്തരത്തിലുള്ള ഒരു സെൻസസ് നടത്തണം എന്ന ആവശ്യം ശക്തമായി വരുന്നത്. കർണാടക അടുത്തിടെ ഇതുമായി ബന്ധപ്പെട്ട അവരുടെ സെൻസസിൻ്റെ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് അടുത്ത സെൻസസിനൊപ്പം ഈ ജാതി തിരിച്ചുള്ള കോളം കൂടി ഉണ്ടാകും. അത് നേരത്തെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ എതിർപ്പിനെ തുടർന്ന് രാജ്യത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവരുടെ കാര്യം മാത്രമാണ് രേഖപ്പെടുത്തിയിരുന്നതെങ്കിൽ ഹിന്ദു സമൂഹത്തിലെ മുന്നാക്ക പിന്നാക്ക വിഭാഗങ്ങളെല്ലാം ഒന്നടങ്കമായി ഹിന്ദു എന്ന നിലയിലായിരുന്നു അതിൽ നിർവചിച്ചിരുന്നത്.
യെസ്.
പക്ഷേ ഇനി ഈ ജാതി തിരിച്ചുള്ള കോളം അത് വരുന്നതോടുകൂടി കൃത്യമായി ഈ പിന്നാക്ക വിഭാഗങ്ങളുടെ ജനസംഖ്യ അറിയാൻ കഴിയും. ജനസംഖ്യ ആനുപാതികമായി അവർക്ക് ഭരണതലത്തിലും ഉദ്യോഗ ഉദ്യോഗങ്ങളിലുമൊക്കെ നിയമനം ലഭിക്കുന്നുണ്ടോ, അർഹമായ പരിഗണന ലഭിക്കുന്നുണ്ടോ എന്നതൊക്കെ പിന്നീട് ഇതിനു ശേഷമായിരിക്കും അറിയാൻ കഴിയുക. വിജയകുമാർ.